ഒരു പരുന്തിന്റെ ജീവിതം ഒട്ടേറെ സവിശേഷതകളുള്ളതാണ്. നമുക്ക് പകർന്നു നൽകാൻ അവയ്ക്ക് ചില വിലപ്പെട്ട ജീവിത പാഠങ്ങളുണ്ട്. പാഠം ഒന്ന്, ഉയരങ്ങളിൽ പറക്കുന്നവരായിരിക്കുക. ആകാശങ്ങളെ കീറിമുറിച്ചാണ് ഓരോ പരുന്തും പറന്നുയരുന്നത്. താഴ്ന്നു പറക്കാൻ അവ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. കത്തിജ്വലിക്കുന്ന സൂര്യനെ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഓരോ പരുന്തും പറന്നുയരുന്നത്. പരുന്ത് നമുക്ക് പകർന്നു നൽകുന്ന ഒന്നാമത്തെ ജീവിതപാഠം അതുതന്നെയാണ്, ഉയരങ്ങളിൽ പറക്കാൻ കൊതിക്കുക. പാഠം രണ്ട്, ഒരു പരുന്ത് എപ്പോഴും മറ്റൊരു പരുന്തിനൊപ്പമേ പറക്കുകയുള്ളൂ. ഒരു കുരുവിക്കൊപ്പം പറക്കാൻ ഒരിക്കലും ഒരു പരുന്ത് തയ്യാറാകുകയില്ല. ഉയരങ്ങൾ സ്വപ്നം കാണാൻ കൊതിക്കുന്നവർക്കൊപ്പം പറന്നാൽ മാത്രമേ ഉയരത്തിലെത്താൻ കഴിയൂ എന്ന് പരുന്ത് നമ്മെ പഠിപ്പിക്കുന്നു. പരുന്ത് പറഞ്ഞു തരുന്ന മൂന്നാമത്തെ ജീവിത പാഠം ദീർഘദൃഷ്ടിയുള്ളവരായിരിക്കുക എന്നതാണ്. അഞ്ച് കിലോമീറ്റർ അകലെ വരെയുള്ള ഒരു ഇരയെ കണ്ടെത്താൻ ഒരു പരുന്തിന് നിഷ്പ്രയാസം സാധിക്കും. അങ്ങനെ ഒരു ഇരയെ കണ്ടെത്തി കഴിഞ്ഞാൽ മുമ്പിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിലും ആ ഇരയെ മാത്രം ലക്ഷ്യം വിട്ടുകൊണ്ട് പരുന്ത് പറക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഹ്രസ്വ കാഴ്ചകളിലേക്കല്ല നാം ലക്ഷ്യം ഊന്നേണ്ടത്. അഞ്ചു വർഷത്തിനപ്പുറം ജീവിതം എങ്ങനെയായിരിക്കണമെന്ന ദൂരക്കാഴ്ചയോടെ സഞ്ചരിക്കുവാൻ ഓരോ പരുന്തും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. പാഠം നാല്, ഒരു പരുന്ത് ഒരിക്കലും ശവങ്ങളിലേക്ക്, ചത്തതിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല, അതിനെ ആഹാരമാക്കാറില്ല. ജീവിതത്തിലെ ഭൂതകാലങ്ങളിലേക്ക്, നിർജീവമായി പോയ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കി പദം പറഞ്ഞ് നിലവിളിച്ച് കഴിയാതെ ഭാവിയിലേക്ക് ലക്ഷ്യമിടുവാൻ, ജീവസുറ്റവരായി ജീവിക്കുവാൻ എപ്പോഴും ഒരു പരുന്ത് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അഞ്ചാമത്തെ വിലപ്പെട്ട പാഠം എന്താണ് പരുന്ത് പറഞ്ഞു തരുന്നതെന്നറിയാമോ? കൊടുങ്കാറ്റ് വീശുമ്പോൾ മറ്റെല്ലാ പക്ഷികളും കൂടുകളിൽ അഭയം തേടുമ്പോൾ പരുന്ത് മാത്രം ആകാശങ്ങളിൽ പറക്കാനിറങ്ങും. കൊടുങ്കാറ്റിനെതിരെ പറന്ന് വിജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി എന്ന്, എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുന്നവനാണ് യഥാർത്ഥ വിജയി എന്ന് പരുന്തിനറിയാം. അതാണ് പരുന്ത് പറഞ്ഞു തരുന്ന പാഠം. ആറാമതായി പരുന്ത് പറഞ്ഞു തരുന്ന ജീവിത പാഠം എന്താണെന്നോ? ഒപ്പം ഒരാളെ കൂട്ടുന്നതിന് മുമ്പ് നന്നായി പരിശോധിക്കണമെന്ന്, നന്നായി വിലയിരുത്തണമെന്ന്, നന്നായി ചിന്തിക്കണമെന്ന് പരുന്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ടെസ്റ്റ് ബിഫോർ ട്രസ്റ്റ് എന്നതാണ് പരുന്ത് പറഞ്ഞു തരുന്ന ആറാമത്തെ ജീവിത പാഠം. ഏഴാമതായി പരിശീലനത്തിന്റെ പാഠമാണ് ഒരു പരുന്ത് നമുക്ക് പകർന്നു നൽകുന്നത്. കുഞ്ഞുങ്ങൾ പ്രായമായി കഴിഞ്ഞാൽ ഒരിക്കലും അമ്മ പരുന്ത് അവയെ കൂട്ടിലിരുത്താറില്ല. അവയെ എങ്ങനെയെങ്കിലും കൂട്ടിന് പുറത്തേക്ക് തള്ളിയിടും. അവ ആകാശത്തിലൂടെ പറന്ന് പരിശീലിക്കണം എന്നുള്ളത് അമ്മ പരുന്തിന് നിർബന്ധമാണ്. അങ്ങനെ തന്നെയാണ് ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളിലും നാം സ്വയം പറക്കാൻ പ്രാപ്തരാകണം എന്നുള്ളതാണ് പരുന്ത് നമുക്ക് പകർന്നു നൽകുന്ന ഏഴാമത്തെ ജീവിതപാഠം. എട്ടാമതായി പരുന്ത് നമ്മെ പഠിപ്പിക്കുന്ന ജീവിതപാഠം ഭയമില്ലാത്തവരായിരിക്കുക എന്നതാണ്.
ഇര എത്ര വലുതാണെങ്കിലും എത്ര ശക്തിയുള്ളതാണെങ്കിലും ഒരു പരുന്ത് പിന്നോക്കം പോകാറില്ല. ജീവിതത്തിലെ ഏത് പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിലും ശത്രു എത്ര വലിയവനാണെങ്കിലും ജീവിതത്തിൽ ഭയമില്ലാതെ നേരിടുക എന്നതാണ് എട്ടാമതായി പരുന്ത് നൽകുന്ന പാഠം. ഒൻപതാമതായി പരുന്ത് പഠിപ്പിക്കുന്ന മറ്റൊരു ജീവിത പാഠം ഉയരങ്ങളിൽ കൂടുകൂട്ടുക എന്നതാണ്. ഏറ്റവും ഉയരമുള്ള വൃക്ഷത്തലപ്പുകളിലും പാറക്കൂട്ടങ്ങളിലുമാണ് പരുന്ത് കൂട് കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കാൻ കൊതിക്കുന്നവർ താഴെയെങ്ങും കൂടുകൂട്ടാതെ എപ്പോഴും ഉയരങ്ങളിൽ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനത്ത് കൂടുകൂട്ടണമെന്ന് പരുന്ത് നമ്മെ പഠിപ്പിക്കുന്നു. പത്താമതായി പരുന്ത് നൽകുന്ന ഏറ്റവും വിലപ്പെട്ട മറ്റൊരു ജീവിത പാഠമുണ്ട്. സാധാരണഗതിയിൽ ഒരു പരുന്തിന്റെ ആയുസ് എഴുപത് വർഷമാണ്. എന്നാൽ നാൽപ്പത് വയസ്സാകുമ്പോൾ പരുന്തിന്റെ ചിറകുകൾക്ക് ഭാരം കൂടും. ഇനി പറക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വരും. ജീവിതം അവസാനിക്കുന്നു എന്ന് തോന്നുന്ന ഒരു നിമിഷം വരും. എന്നാൽ ആ നിമിഷത്തിൽ പരുന്ത് പിന്നോക്കം പോകാറില്ല, പരാജയപ്പെട്ട് പിന്മാറില്ല. ഏറ്റവും വേദനാജനകമായ ഒരു സാഹചര്യത്തിലൂടെ പരുന്ത് കടന്നു പോകും. അതിൻ്റെ ചിറകുകൾ ഓരോ തൂവലുകളായി പരുന്ത് കൊത്തിപ്പറിച്ചു കളയും. ഏറ്റവും വേദന നിറഞ്ഞ, ഏറ്റവും ഒറ്റപ്പെടുന്ന ചില മണിക്കൂറുകൾ, ചില ദിവസങ്ങൾ. ആ ദിവസങ്ങൾ പിന്നിടുമ്പോൾ പുതുപുത്തൻ തൂവലുകളുമായി, പുതുപുത്തൻ ചിറകുമായി, പുതിയ കരുത്തോടെ അടുത്ത മുപ്പത് വർഷം കൂടി പരുന്ത് ജീവിക്കും. പരുന്ത് പറഞ്ഞു തരുന്നത് എന്താണെന്നറിയാമോ? ജീവിതത്തിൽ പ്രതിസന്ധികളും വേദനകളും വെല്ലുവിളികളും ഉണ്ടാകുമ്പോൾ തോറ്റു പിന്മാറുന്നവരുടെ അല്ല വിജയമെന്ന് പറയുന്നത്. അപ്പോഴും ആ വേദനയൊക്കെ കടിച്ചമർത്തി ഒറ്റപ്പെടലിന്റെ നിമിഷങ്ങളിലും പുതിയ കരുത്ത് നേടി ആകാശങ്ങളെ കീഴടക്കുന്നവരുടേതാണ് വിജയമെന്ന് പരുന്ത് നമ്മെ പഠിപ്പിക്കുന്നു.